ഡയാലിസിസ് രോഗികളുടെയും നിരാലംബരുടെയും ആശാകേന്ദ്രമായ പരിയാരം ഏമ്പേറ്റിലെ CH സെന്ററിലേക്കുള്ള പ്രവേശനം ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് ദുരിതത്തിലായതായി പരാതി ഉയരുന്നു. ഇരുഭാഗത്തു നിന്നും CH സെന്ററിലേക്ക് വരുന്നവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്.
ഡയാലിസിസ് രോഗികളുടെ ആശാകേന്ദ്രമായ പരിയാരം ഏമ്പേറ്റിലെ CH സെന്ററിലേക്കുള്ള യാത്രയാണ് രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ദുരിതയാത്രയായി മാറുന്നത്. ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്നതിനാൽ ഇവിടേക്കെത്തുന്നവർക്ക് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്നവർ സർവീസ് റോഡ് വഴി പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് വഴി വേണം CH സെന്ററിലേക്ക് പ്രവേശിക്കാൻ. CH സെന്ററിൽ നിന്നും പയ്യന്നൂർ ഭാഗത്തേക്ക് തിരിച്ചു പോകേണ്ടവർ തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് വഴി പരിയാരം സ്കൂളിന് സമീപത്തെ അടിപ്പാത വഴി മറുവശത്തേക്ക് കടന്നുപോകേണ്ട അവസ്ഥയാണ്. നിരവധി തവണ അധികൃതർക്ക് യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നൽകിയെങ്കിലും CH സെന്ററിന് സമീപം ഒരു നടപ്പാതയെങ്കിലും അനുവദിക്കാൻ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ദേശീയപാത പ്രവൃത്തി പൂർത്തിയാകുന്നതിനു മുൻപ് CH സെന്ററിന് സമീപം അടിപ്പാത അനുവദിക്കുന്നതിന് MPയും MLAയും മറ്റ് അധികാരികളും അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ പിന്നെ പ്രവർത്തിക്കുന്ന CH centre, അവിടെ അറിയാം നൂറിൽ കണക്കിന് രോഗികളാണ് എല്ലാ ദിവസവും ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേരുന്നത്. അതുപോലെ പിന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം, അങ്ങനെ നിരവധി പിന്നെ പ്രയാസം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന CH സെൻറ്ററിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ വേണ്ടി വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ സംജാതമായിരിക്കുന്നത്. കാരണം അത് ഏമ്പേറ്റ് പ്രദേശത്ത് നിരവധി റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമായിട്ട് പോലും ഈ പ്രദേശത്ത് ഒരു നടപ്പാതയോ അതുപോലെ ഒരു അണ്ടർപാസോ അനുവദിക്കാതെ ഇവിടെ ഹൈവേ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി വളരെ പ്രയാസകരമായ രീതിയിലേക്ക് ജനങ്ങൾ പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഏമ്പേറ്റിലുള്ളത്. അപ്പോൾ അടിയന്തരമായും ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപ്പാതയെങ്കിലും ഏമ്പേറ്റ് പ്രദേശത്ത് അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ നിരവധിയായ നിവേദനങ്ങളും അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ നൽകിയിട്ട് പോലും ഞങ്ങളെ ഏമ്പേറ്റിനോട് കാണിക്കുന്ന ഈ പിന്നെ അവഗണന അത് മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് അനുവദിക്കാനാവശ്യമായ നടപടി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ബന്ധപ്പെട്ട MP-യുടെ ഭാഗത്തുനിന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News bureau, Taliparamba.